ഇ എം സയ്യിദ് പോയിന്റെ അവിടെ ശരിയാക്കി.
അല്ല സ- അല്ല, അവിടുന്ന് അവിടുന്ന് ആൾക്കാർ ഇന്റർവ്യൂ വരുന്നുണ്ട്, പഠിക്കാൻ.
അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ പണിക്ക് ഇപ്പൊ പണിയില്ലായിട്ട്.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ അസ്രമോനാണ്. ഇന്ന് ഞാൻ വയനാട് മേപ്പാടിയിൽ തൃക്കൈപ്പറ്റുള്ളത്. നമ്മളിവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി റോഡിന്റെ വർക്കുകൾ അത് കരാർ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഈ ഞാൻ ഇന്ന് വരാൻ കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിൽ കുറേ ബിസിനസ്സുകാരുണ്ട്. അവർ കിട്ടുന്നതിൽ നല്ല പങ്ക് പാവങ്ങൾക്ക് കൊടുക്കുന്ന സൂപ്പർ മാർക്കറ്റുകാരും അങ്ങനെ നല്ല നല്ല ടീമുണ്ട്. അതിൽപ്പെട്ട ടീമാണ് നമ്മുടെ ജാംജൂം സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് മാനുക്ക രണ്ട് വീട് ഞങ്ങളെ വക എന്ന് പറഞ്ഞിട്ട് ഓടി വന്നുകൊണ്ട് അവരതിന് ഫുൾ ക്യാഷ് കൊടുത്ത് അതിന്റെ ഫുള്ള് വർക്ക് പൂർത്തീകരിച്ചു. അഭിമാനത്തോടെ പറയാം, ഇന്ന് അവരിവിടെ അതിന്റെ താക്കോൽ കൊടുക്കുന്ന ചടങ്ങിലൊക്കെ വന്നാണ്. വലിയൊരു പരിപാടിയല്ല, പക്ഷേ എനിക്ക് പറയേണ്ടതുണ്ട്. കാരണം നമ്മളൊക്കെ നമ്മളെ ജംജൂം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം മേടിക്കുമ്പോൾ ഹക്കാണ് അതിനൊരു ഓഹരി പാവങ്ങൾക്ക് നീക്കി വെക്കുന്നുണ്ട്. കാരണം അതിന്റെ ഓരോ ഉടമസ്ഥരും ദാനധർമ്മം, സക്കാത്ത്, സദക്ക അതിന് മുൻപന്തിയിലാണ്. അപ്പൊ നിങ്ങളൊക്കെ നമ്മളെ ജാംജൂം സൂപ്പർ മാർക്കറ്റിന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളെ നാട്ടിലൊരു വിഷമം ഉണ്ടാകുമ്പോൾ ആ വിഷമഘട്ടത്തിൽ ഞങ്ങളെ കയ്യിലുള്ള സമ്പത്ത് ആ പാവങ്ങളെ താങ്ങാനും തണലൊരുക്കാനും സഹായിച്ച മനുഷ്യരാണ് അവര്. അതേമാതിരി ഞങ്ങളെ ഹൈ ഹൈഫ സൂപ്പർ മാർക്കറ്റ്, റൈഫ സൂപ്പർ മാർക്കറ്റ്, ഞങ്ങളെ കോട്ടക്കൽ എടരിക്കോടുള്ള ബ്രയാജി, ബ്രയാനാജിനോട് എന്തൊരു കാര്യം പറയുമ്പോഴും പഴയ കാലം മുതൽ തന്നെ ഞങ്ങൾ ബന്ധമുള്ള.
റൈഫ ഹൈപ്പറാണ്.
അപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം എന്താ വെച്ചാൽ ഏത് കാര്യങ്ങൾക്കും സഹായം ചെയ്യുക, കിട്ടുന്നതിൽ നല്ലൊരു പങ്കും പാവങ്ങൾക്ക് കൊടുക്കുക. അപ്പൊ നമ്മളെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് നമ്മുടെ ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ കൂടെ തന്നെ ബ്രൈനാജി ഓരൊക്കെ ഒരു ടീമാണ്. ആ അദ്ദേഹം വന്ന് മനു ഒരു വീടിന്റെ വകയിക്കോട്ടെ, അത് ഫുള്ള് പൂർത്തീകരിച്ചു. അതിനർഹതപ്പെട്ട നമ്മളെ മുണ്ടക്കൈയിലുള്ള നമ്മുടെ പാടിയിലുള്ള കുടുംബങ്ങൾക്ക് തന്നെയാണ് അവരത് കൊടുക്കുന്നത്. അപ്പോ ഇബ്രാഹിംഹാജി നമ്മുടെ എന്താ ഒരു റൈഫ സൂപ്പർ മാർക്കറ്റിന്റെ ആജിക്കാനങ്ങൾ മറക്കരുത്.
റൈഫ.
കോട്ടക്ക ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അട്രിക്കോട് ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർ നമുക്ക് നമ്മളേതായാലും ഓരോ സാധനം മേടിക്കാൻ പോകുന്നതാണ്. നമ്മളെ ബ്രൈനാജിന്റെ റൈഫ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾ പോയി ഒരു സാധനം മേടിക്കുമ്പോൾ ഹക്കാണ് ആ പുണ്യപ്രവൃത്തിയിൽ നിങ്ങളും കൂടി പങ്കാളിയാണ്. കാരണം എളിമത്തും സ്നേഹവും ബഹുമാനവും പടച്ചവനെ മുതലാണ് എൻ്റെ കയ്യിലുള്ളതെന്നും എന്റേതല്ലാന്നും അത് ബുദ്ധിമുട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ വേദനിക്കുന്ന സമയത്ത് അവർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ അത് ഉപയോഗിക്കുക എന്നുള്ള നെയ്യത്തുള്ള ഇരു ലോകത്തേക്കും സമ്പാദിക്കുന്ന മനുഷ്യനാണ് ഇബ്രാഹിംഹാജി. അപ്പൊ അവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ പിന്നെ ഉടമസ്ഥരും നമ്മളെ ബ്രൈനാജി ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ വാപ്പുക്കയാണ്. അതായത് വാപ്പുക്ക കാവനൂര് അലിഫ് സൂപ്പർ മാർക്കറ്റ്. വാപ്പുക്കാന്റെ ഞാൻ പറയണ്ടില്ല, വാപ്പുക്ക പുണ്യം ചെയ്ത മനുഷ്യനാ. വാപ്പുക്ക ആരോട് സംസാരിക്കുമ്പോൾ ചിരിച്ചാതെ ഒരാളോട് പറയില്ല, എന്തായാലും പുഞ്ചിരിച്ചുകൊണ്ട് പറയുള്ളൂ. പിന്നെ ഇപ്പൊ എന്റെ കൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് സഹായം മാനു അതിന് കൈക്കൊരു ഇത്ര സംഖ്യ ഉണ്ട്, ഇത്ര സംഖ്യ. ഇപ്പൊ നാളെ ഞങ്ങൾ ആദിവാസികൾക്ക് ബുക്കും ബാഗൊക്കെ പാടെ കൊണ്ടുകൊടുക്കാൻ പോയി. അപ്പൊ വാപ്പുക്കാരെ കടയിൽ നിന്നാണ് സാധനം എടുക്കുന്നത്. പകുതി എന്റെ ഭാഗ്യം, പകുതി മാനു നിങ്ങൾ തരും. അപ്പൊ ആ പകുതിക്ക് അവിടെ ഒരു ഗൾഫുകാരനെ കിട്ടി. ആ ഗൾഫുകാരൻ പറഞ്ഞു ഇത് എന്റെ വകയാണിട്ട് ഫുള്ള് കൊടുത്ത്. അപ്പൊ നമ്മൾ എന്തിനിറങ്ങുമ്പോഴും നമ്മളെ അലിഫ് സൂപ്പർ മാർക്കറ്റ് വാപ്പുക്കാനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ജാംജൂം സൂപ്പർ മാർക്കറ്റ്, അല്ലെങ്കിൽ നമ്മുടെ റൈഫ സൂപ്പർ മാർക്കറ്റ്, ബ്രൈനാജ്, ഇവരൊക്കെ ജനങ്ങളെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അവരെ അധ്വാനിച്ചെന്ന് കിട്ടണതിൽ ഒരു പങ്ക് പാവക്ക് നീക്കി വെക്കുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം. കാരണം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ, ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, പാവപ്പെട്ട കുടുംബങ്ങൾ, വീടില്ലാത്തവര്, അങ്ങനെയുള്ള കുടുംബങ്ങളെയാണ് അവർ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിൽ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല, പാവങ്ങളെ സഹായിക്കുക എന്നുള്ള മനസ്സുള്ള മനുഷ്യരാ. അപ്പൊ അവരെ സ്ഥാപനത്തിന് ബിസിനസ് ഉണ്ടാകട്ടെ. നിങ്ങളൊക്കെ നമ്മൾ വലിയ വലിയ സ്ഥാപനത്തിൽ പോയിട്ട് വലിയ വലിയ സാധനങ്ങൾ പഠിക്കുമ്പോൾ കുറെ കാശ് അവിടെ കൊണ്ടുകൊടുക്കുമ്പോൾ അത് പെട്ടിയിൽ വെച്ച് കെട്ടി കൂട്ടി കോടികൾ സമ്പാദിച്ചുകൊണ്ട് ഒരാൾക്കും ഉപകാരമില്ലാത്ത കുറേ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അതിന് മാറ്റമുള്ള മനുഷ്യരെ സഹായിക്കാൻ മനസ്സുള്ള മനുഷ്യരാണ് ഇവര്. അപ്പൊ ഇവരെ നമ്മൾ കാണിച്ചു തരാം, അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അശോക് രണ്ട് വാക്ക് പറഞ്ഞു.
വളരെ സന്തോഷം. ഇന്ന് മാനക്കാന്റെ കൂടെ വയനാട്ടിലേക്കായിരുന്നു യാത്ര. ഇത് തൃക്കൈപ്പറ്റയിലുള്ളത്. നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാൻ ആജി നമുക്ക് വാങ്ങിത്തന്ന ഒരു ഏക്കർ അമ്പത്തിനാല് സെന്റ് സ്ഥലത്താണ്, ആ ഒരു അറുപത് സെന്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഭവന സമുച്ചയം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
അറുപത് അറുപത്
അതിലേക്ക് രണ്ട് വീട് നൽകിയിട്ടുള്ളത് ജാംജൂം സൂപ്പർ മാർക്കറ്റാണ്. മറ്റൊരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് റൈഫ സൂപ്പർ മാർക്കറ്റിന്റെ ഉടമസ്ഥനാണ്. അവരിവിടെ എത്തി നിൽക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ ഇപ്പൊ അധികം ആൾക്കാർ ഓൺലൈനായിട്ടുള്ള ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങുന്നവരും അല്ലെങ്കിൽ വലിയ പിന്നെ ഷോപ്പിംഗ് മാളുകളെയും വലിയ സൂപ്പർ മാർക്കറ്റുകളെയും ആശ്രയിക്കുന്നവരാണ്. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള നാട്ടിലെ സാധാരണ കച്ചവടക്കാരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇത്തരം സൽക്കർമ്മങ്ങൾക്ക് അവർ ചെയ്യുന്ന ആ പുണ്യപ്രവൃത്തിയോടൊപ്പം നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. ഇപ്പോൾ നമുക്കൊരു ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ ഡ്രസ്സ് സംഭാവനയായിട്ട് ചോദിച്ചത്, അല്ലെങ്കിൽ വിരിപ്പ് സംഭാവനയായിട്ട് ചോദിച്ചത് നമ്മളൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തെ കടകൾ പോയിട്ടാണ്. അല്ലാതെ വലിയ സൂപ്പർ മാർക്കറ്റ് പോയാൽ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പോലും പറ്റൂല. അപ്പൊ സാധാരണക്കാരായ നമ്മുടെ നാട്ടിലത്തെ കച്ചവടക്കാരെ പിന്തുണക്കണം എന്ന് ഞാൻ പറയുമ്പോൾ എന്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം ഈ ജാം ജൂമേരും അതുപോലെ ഈ റൈഫ സൂപ്പർ മാർക്കറ്റിലും പിന്നെ ബാപ്പുക്കാന്റെ ആ അലിഫ് സൂപ്പർ മാർക്കറ്റിലും ബാപ്പുക്കാനെ പോലത്തെ ആൾക്കാരൊക്കെ മാതൃകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്തരം സൽക്കർമ്മങ്ങളിൽ നേരിട്ട് പങ്കാളിയാവാൻ നമുക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ നേരിട്ട് അല്ലാതെ പങ്കാളിയാവാനുള്ള ഒരു പരി ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ കച്ചവടത്തെ പിന്തുണക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ എല്ലാവരും ചെയ്യണം. ഈ പുണ്യപ്രവൃത്തിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നേരാണ്.
അശോക മലപ്പുറത്തുണ്ട് ജംജൂമ്, പിന്നെ പെരിന്തൽമണ്ണുണ്ട്.
Thank you.
ആ
വയനാട് കൽപ്പറ്റ ഉണ്ട്.
ആ കൽപ്പറ്റ, വയനാട് കൽപ്പറ്റയില്, മലപ്പുറത്ത് പെരിന്തൽമണ്ണ, പിന്നെ നിലമ്പൂര്, കോഴിക്കോട്, അങ്ങനെ ഒരുപാട് വലിയ ബിസിനസ് ശൃംഖലയുള്ള ആൾക്കാരാണ് ജാംജൂമർ.
ആ
അത് ടീമായിട്ടാണല്ലോ വർക്ക്, ഒരു വ്യക്തിയുടെ അല്ല, ഒരുപാട് ആളുകൾ ചേർന്നിട്ടുള്ള ഒരു ബിസിനസ് സംരംഭമാണ്. അപ്പൊ അവർ അതിന്റെ ഇടയിലൊരു നന്മയാണ്, അതായത് കുറച്ചെടുത്ത് വെച്ച് പാവങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇബ്രാഹിം ഹാജിന്റെ
റൈഫ എഡ്രിക്കോടാണ് അല്ലെ? എഡ്രിക്കോടല്ലേ എടരിക്കോട്, കോട്ടക്കലും പുതുപ്പറമ്പിലാണ്.
കോഴിക്കോടുണ്ട്, കോട്ടക്കലുണ്ട്, പുതുപ്പറമ്പ്.
അത് നമ്മുടെ ചുറ്റുപാടത്ത് തന്നെ, നമ്മുടെ പ്രദേശത്ത് തന്നെയാണുള്ളത്. അതുപോലെ ബാപ്പുഖാന്റെ സ്ഥാപനം എവിടെയാണുള്ളത്?
കാവനൂര്
കാവനൂർ. ആ കാവനൂർ കൂടി നമ്മൾ വന്നത്. അപ്പൊ കാവനൂർ അപ്പൊ വാപ്പുക്ക വളരെ വളരെ ആക്റ്റീവായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റി എന്നുള്ളത് നല്ലൊരു സന്തോഷം തന്നെയാണ്.
വന്ന് ഇനി പോകുമ്പോഴാണ് കിഴക്ക്.
Okay, thank you.
പറയും, നമ്മൾ നിങ്ങൾ പറയും ഇതിലേക്ക് വരാനുള്ള കാരണം ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോ.
നമുക്കറിയാം, നമ്മൾ ഒരിക്കലും ഇനിയൊരിക്കലും കാണാനും കേൾക്കാനും ആഗ്രഹിക്കാത്ത വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായപ്പോ ആദ്യമായി ഓടിയെത്തി മാനാക്ക ആ പ്രദേശം കാണുകയും അവിടത്തെ പാവങ്ങളെ എങ്ങനെയെങ്കിലും ഒരു കൂരയിൽ നമുക്ക് പാർപ്പിക്കണം എന്നുള്ള ആ ഒരു നല്ല മനസ്സോടു കൂടി ഇവര് ഉദ്ദേശത്തിന് മുതിർന്നപ്പോ മാനുക്കാന്റെ വീട്ടിൽ പോയിട്ടാണ് പിന്നെ ഞാനും റൈഫ ഇബ്രാഹിം നമ്മളെ ജാംജുമിന്റെ ടീം, അതേമാതിരി നമ്മളെ അലിഫ് സൂപ്പർ മാർക്കറ്റിന്റെ വാപ്പുവക്ക അവരെ മാനാക്കാന്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടാണ് നമ്മൾ അപ്പൊ തന്നെ ഈ ഒരു പിന്നെ നമ്മളെക്കാൾ കഴിയുന്ന ഒരു ചെറിയ സഹായം മാനുക്കാൻ ഏൽപ്പിച്ചത്. നമുക്കറിയാം, ഓരോരോ ദിവസവും മാനുക്ക ഇതുപോലത്തെ നൂറോളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നന്മയുള്ള മനസ്സുകൾ ഒന്നിക്കുക എന്ന് പറഞ്ഞ മാതിരി ഈ നല്ല മനസ്സുകളുടെ ഈ ഒരു ഒരുമ ഇനിയും നമുക്ക് കൂടെ ഉണ്ടാവട്ടെ. അതിന് ഒരുപാട് അനുഗ്രഹങ്ങൾ മാനുക്കാക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം നമുക്കറിയാം, ഞാൻ തന്നെ മാനുക്കാനോട് എപ്പോഴും ചോദിക്കും, ഒരു പുള്ളിത്തുണിയും ഒരു ടീഷർട്ടും ഇട്ടുകാണ്ട് ഇങ്ങനെ മാനുക്ക ഏത് നേരവും നല്ലൊരു ഡ്രസ്സിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എപ്പോ വന്നാലും നാട്ടിൽ വരുമ്പോ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിസിനസിന്റെ ഇടയിൽ കിട്ടുന്ന ചില സമയങ്ങളാണ് ഇതിനൊക്കെ നീക്കി വെക്കുന്നത്. എന്തായാലും ഈ ചൂരൽമലയിലുള്ള ഈ വീട് നിർമ്മാണത്തിൽ പങ്കെടുക്കാനും അത് നല്ലൊരു പാവപ്പെട്ട ആളുകളുടെ കൈകളിൽ തന്നെ എത്തണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. അത് മാനുക്കൊക്കെ കൂടിക്കാണ്ട് അത് എത്തിക്കുന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ഇതിൽ പറയില്ല. പെട്ടെന്ന് ഇതിന്റെ ചാവി കൈമാറാൻ സഹായിക്കട്ടെ, അതിന് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. അസീസ് അസീസ് പറഞ്ഞ പോലെ തന്നെ ഞാനും മനൊക്കെ വളരെ വർഷങ്ങൾക്ക് മുന്നേ പതിനഞ്ച് കൊല്ലത്തോളമായി ഞങ്ങൾ നല്ല സുഹൃബന്ധത്തിലാണ്. ആ അവസരത്തിലാണ് ഇങ്ങനെ പെട്ടെന്ന് വയനാട്ടിലെ ദുരന്തം ഉണ്ടായത്. അങ്ങനെ പെട്ടെന്ന് മാനോക്കാനെ പോയി കാണുകയും നമുക്ക് എന്താണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്, എന്താണ് നമുക്ക് ചെയ്തു കൊടുക്കുക മാനോക്കാരനെ പറഞ്ഞപ്പോൾ മാനോക്ക പറഞ്ഞ് സ്ഥലം നമ്മൾ സംഘടിപ്പിച്ചു തരാൻ ആളുണ്ട്, എന്നാൽ നമുക്കതിൽ എന്താ ഒരു വീടുകൾ, മൂന്ന് വീട്, രണ്ട് വീട് ചംചുമും ഒരു ഒരു വീട് വൈഫൈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അങ്ങനെ മൂന്ന് വീട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയും. അത് പ്രകാരത്തിൽ നമ്മൾ പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയും അൽഹംദുലില്ലാ ഇന്ന് ഏകദേശം പണി തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കുകൾ കൂടി ചെയ്യേണ്ടത് നമ്മുടെ കോൺട്രാക്ടർ അത് പൂർത്തിയാക്കും, എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാരപ്പറ്റിന്റെ പണിയും അതേ ക്രമത്തിനുള്ളിൽ ഹാൻഡ്റെയിലിന്റെ പണിയും ഇത്രയും പണികൾ അത് പിന്നെ കോൺട്രാക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അവരത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൂടി പൂർത്തിയാക്കിയാൽ എത്രയും പെട്ടെന്ന് അതിന്റെ അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് അതിന്റെ ചാവി ഏൽപ്പിക്കണം എന്നുള്ളതാണ് കരുതുന്നത്. ഇതിനെല്ലാം ഞങ്ങൾക്ക് താങ്ങും തണലുമായത്, ഞങ്ങൾക്ക് ഇതിന് വഴികാട്ടിയായതും ബഹുമാനപ്പെട്ട മാനൊക്കെയാണ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതിലപ്പുറം നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, ഇതിൽ മറ്റൊരു ലാഭേച്ഛ നമ്മൾ ഐഹികമായിട്ടുള്ള മറ്റൊന്നും തന്നെ നമ്മുടെ പ്രതീക്ഷയിലില്ല. അപ്പൊ പാരത്രികമായിട്ടുള്ള ദൈവിക പിന്നെ മോക്ഷം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം ഇരുവീട്ടിലും നമുക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സഹായിച്ച പല വ്യക്തികളുണ്ട്. ഇതിന് നമുക്ക് പിന്നെ ഇതിന് ഒരുപാട് ആൾക്കാർ ഇത്തരം സംരംഭങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിച്ച ഈ വീട് മാത്രമല്ല, ഇപ്പൊ ഈ കോമ്പൗണ്ടിൽ തന്നെ ഇരുപത്തേഴ് വീടുകളുണ്ട്. അതേ ക്രമത്തിൽ ഇതിന്റെ ചുറ്റും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കുറെ വീടുകൾ ഉണ്ടാക്കി കൊടുത്തവരുണ്ട്. അതുകൂടാതെ തൃക്കപ്പറ്റയിലും മറ്റുമായിട്ട് ഗവൺമെന്റിന്റെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരുപാട് വീടുകൾ എന്താക്കുന്നു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വീടുകളെല്ലാം തന്നെ പണി പൂർത്തീകരിച്ച് അർഹതപ്പെട്ട ആൾക്കാർ അതിലേക്ക് മാറ്റി താമസിപ്പിച്ച് ഇനിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ പ്രദേശത്തെയും അള്ളാഹ് നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ എന്ന് അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവരൊക്കെ പറഞ്ഞ മാതിരി തന്നെ പറയാനുള്ളത് ഇബ്രാഹിം ഹാജി, അതുപോലെ അസീസ് ഖാൻ, വീട്ടിയാക്ക, നമ്മളെ മാനുവാക്ക, നല്ലവർക്ക് ഇതിൽ മുന്നോട്ട് പോയി ഇനിയും ഇങ്ങനെ കാര്യത്തിൽ നമുക്ക് ഇടപെടാനുള്ള സൗകര്യം സന്ദർഭം ഉണ്ടാക്കി തരട്ടെ നാഥൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ
അസ്സലാമു അലൈക്കും.
അല്ല പറഞ്ഞോ. ഏ ആ ആ എന്നാ ചെയ്തോ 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 ചെയ്തോ. പെട്ടെന്ന് കഴിയൂല. ആ ഏ
അത് ഒരു രണ്ടക്ഷരം പറഞ്ഞു.
എങ്ങനെ? ആ ആ അതെ.
ആ അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങള് ഞങ്ങളെ ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ ഉടമസ്ഥർക്കും അതേമാതിരി നമ്മുടെ റൈഫ സൂപ്പർ മാർക്കറ്റിന്റെ ഇബ്രാഹിം ഹാജിക്കും ഞങ്ങളെ അലിഫ് സൂപ്പർ മാർക്കറ്റിന്റെ ഞങ്ങളെ വാപ്പുക്കാക്കും ഒക്കെ വേണ്ടി ദുആ ചെയ്യണം. നാട്ടിലൊരു വിഷമം ഉണ്ടായപ്പോ അത് പരിഹരിച്ചു കൊടുക്കാൻ എന്താ ഞങ്ങളെ കൊണ്ട് കഴിയാന്നുള്ളതിന് സഹായം ചെയ്തുകൊണ്ട് മാതൃക കാട്ടിയ മനുഷ്യസ്നേഹികളാണ് ഇവരെ സ്ഥാപനങ്ങൾ. ഇതൊക്കെ ഇപ്പെട്ട ആൾക്കാരാട്ടെ. ഇവരെ അധ്വാനം തന്നെയാണ് ഇന്ന് നമ്മളെ വയനാട്ടിലെ ചൂരൽമലക്കാർക്ക് നമുക്ക് ഏറ്റവും എല്ലാവരും വീട് നിർമ്മിക്കുന്നതിന് മുന്നേ നമുക്കിത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇനി ഞങ്ങൾ റോഡിന്റെ വർക്ക് ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാനാജി നമുക്ക് ഈ സ്ഥലം എടുത്തത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് ഇതിന്റെ നടുക്കൂട്ടുള്ള റോഡ് സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് നമുക്ക് മറക്കാൻ കഴിയില്ല. പഞ്ചായത്ത് ഇതിന് സൈഡിലിപ്പോ നമുക്ക് ഫുള്ള് ലൈറ്റ് ഇട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ മൂന്ന് നാല് കാല പോസ്റ്റും കാല് വേണം, അതിമൊക്കെ ലൈറ്റ് ഇട്ടിടാന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ റോഡ് അതുവരെ നമ്മളെ സ്ഥലത്തേക്ക് എത്തോളുള്ള റോഡ് പഞ്ചായത്ത് ഫുള്ള് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി അവർ ഇനി വീണ്ടും അതിനുള്ള എന്താ വേണ്ട വെച്ച സപ്പോർട്ട്. അപ്പൊ മേപ്പാടി പഞ്ചായത്തിന്റെ പ്രവർത്തനം പ്രത്യേകിച്ച് ഇവിടുത്തെ വാർഡ് മെമ്പർ ചേച്ചിയാണ്. ആ ചേച്ചി ഭയങ്കര ഉപകാരം. പിന്നെ നമുക്കിതിലേക്ക് പ്രമോട്ടാ പ്രമോട്ടാ ആരാ നമുക്ക് കട്ടിലും പെട്ടും തന്ന കമ്പനി ഏതാ? നമുക്ക് നൂറ് കട്ടിലും പെട്ടും തന്ന കമ്പനി ഏതാ? ഗുജറാത്തിലുള്ളൊരു കമ്പനി ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്ന നിർമ്മിക്കുന്ന നൂറ് വീട്ടിലേക്കും കട്ടിലും ബെഡും സൗകര്യങ്ങളും മുഴുവൻ അത് ഹൈ ക്വാളിറ്റി ഇതാട്ടാ. ടാറ്റന്റെ ബഷീർ തിക്കോടിക്കാന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾക്കത് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഞങ്ങൾ ഉമ്മച്ചി, കോഴിക്കോടുള്ള ഉമ്മച്ചിന്റെ വകയാണ്. ഉമ്മച്ചിന്റെ കൂട്ടുകാരും പാടെ കൂടിയിട്ടാണ് ഇതിലേക്ക് ഫാനും പിന്നെ അതും തന്നെ. പിന്നെ ഞങ്ങളെ വാപ്പുക്കാന്റെ വകയാണ് ഇരുപത്തിയേഴ് വീട്ടിലേക്ക് ഫാൻ ഓഫർ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ പിന്നെ ഞങ്ങളെ എന്ത് ബഷീർക്കാണ്, തോപ്പിൽ ബഷീർക്ക കോട്ടക്കല്, അദ്ദേഹത്തിന്റെ വകയാണ് ജ്യൂസ് മെഷീൻ. ആ പിന്നെ കുക്കറ്, പിന്നെ അല്ല ഗ്യാസ് ഗ്യാസ് സ്റ്റവും പിന്നെ ആ ഉമ്മച്ചിന്റെ വകയാണ്.
അതാ കോഴിക്കോട്
വേറെന്തോ ഫാനും കൂടി.
നോട്ട്ബുക്ക്, പേന, നോട്ട്ബുക്ക്,
പിന്നെ ഇതൊക്കെ ഫാൻ പെന്നും കുട്ടികൾക്ക് പഠിച്ചാനുള്ള സാധനങ്ങളൊക്കെ വാപ്പക്കാന്റെ വക തന്നെയാണ്. വാപ്പുക്ക പാവാണ് പഠിച്ചവനെ. വാപ്പുക്ക ചിർച്ചിക്കാണ്ടാട്ടാ.
ഇത് വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ചോറ്.
നിങ്ങൾ ഞങ്ങളെ വാപ്പുക്കാക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ദുആയാണ് അതിനൊക്കെ ആയസും ആരോഗ്യം അള്ള കൊടുക്കുക സമ്പത്തും. പഠിച്ചവന് വേറെ ഒന്നും അവർക്ക് ആഗ്രഹമില്ല. ഇവിടെ ജാംജൂമിന്റെ ആയാലും ശരി, ഐഫ ആയാലും ഉള്ള അല്ലെങ്കിൽ നമ്മളെ അലിഫായാലും ഒക്കെ ചിന്തിക്കണത് പഠിച്ചവൻ്റെ അടുത്തേക്ക് പോകുമ്പോ അല്ലേ കച്ചവടം ഉണ്ടാകട്ടെ.
കച്ചവടം ഉണ്ടായിക്കോട്ടെ, കച്ചവടം ഉണ്ടാക്കാൻ പ്രാർത്ഥിച്ചാൽ
അതെ, കച്ചവടം ഉണ്ടാകാൻ തന്നെയാണ്. ആരോഗ്യം ആയസും വേണം, രണ്ടും വേണം.
ആയുസ് എല്ലാം ഇൻഷാ അല്ലാ.
അപ്പോഴല്ലേ എല്ലാം ആവുക ഇൻഷാ അള്ളാ. അപ്പൊ എന്നാ അങ്ങനെ കേട്ടാ, ഇൻഷാ അള്ളാ സ്വീകരിക്കട്ടെ.
ഓക്കെ.